Hello friends, cake and കേക്ക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും ഒത്തിരി യൂസ്ഫുൾ ആകുന്ന ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇനി ഫസ്റ്റ് ടിപ്പ്, ഞാൻ ഇതുപോലെ ഒരു റിങ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ റിങ് കൊണ്ടുള്ള കുറച്ച് ചെറിയ ടിപ്പാണ് ഇപ്പോൾ ആദ്യം കാണിക്കുന്നത്. നമ്മുടെ വീടുകളിൽ നമ്മൾ കുക്കറിലൊക്കെ ആഹാരമോ കറികളോ ഒക്കെ വെക്കുമ്പോൾ, അതുപോലെ ചോറൊക്കെ വെക്കുമ്പോൾ തന്നെ തിളച്ച് തൂകും. ഇതുപോലെ നല്ലപോലെ തിളച്ച് തൂകാനുള്ള സാധ്യത കൂടുതലാണ്. അന്നപ്പം ഇങ്ങനെ തിളച്ച് തൂകി നമ്മുടെ കുക്കറിന് മുകളിലെല്ലാം ഒഴുകിയിരിക്കുന്നത് കണ്ടില്ലേ, ഇതേ രീതിയിൽ ഫുള്ള് ചാടിപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഈ ഒരു റിങ് നമുക്ക് നമ്മുടെ ഈ കുക്കറിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് നോക്കിക്കേ, ഈ റിങ്ങിന് ചുറ്റുമായിട്ട് അകത്ത് നിന്നേ നമ്മുടെ ആ വെള്ളം വെളിയിലോട്ട് പോകാതെ തിളച്ച് നിൽക്കത്തുള്ളൂ. ഇപ്പം ഈ നെയ്യ് ചാടി കിടക്കുന്ന പോലെ ചുമ്മാ നമ്മൾ പ്ലെയിനായിട്ട് വെച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ കുക്കറും ഗ്യാസ് അടുപ്പും എല്ലാം നശിച്ച് കിടക്കും. ഇത് കണ്ടില്ലേ, ഇപ്പം ഇതുപോലെ റിങ് വെച്ച് കൊടുക്കുവാണെങ്കിൽ ഈ ആഹാര സാധനം എന്താണ് വെക്കുന്നത് അതിൻ്റെ ഇതിങ്ങനെ നമുക്ക് ഈ റിങ്ങിൻ്റെ അകത്ത് ഇങ്ങനെ തിളച്ചോണ്ട് അങ്ങ് നിൽക്കത്തേ ഉള്ളൂ. വെളിയിലോട്ട് ചാടി ഫുള്ള് കവിഞ്ഞ് പോകത്തില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ എണ്ണയൊക്കെ യൂസ് ചെയ്യും. പപ്പടം പൊരിച്ച എണ്ണയാണെങ്കിലും മീൻ പൊരിച്ച എണ്ണ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സ്നാക്സ് പൊരിച്ച എണ്ണയാണെങ്കിലും അത് ഇതുപോലെ മട്ടായിട്ട് കിടക്കും. ഇത് ഞാൻ ഇപ്പോൾ പപ്പടം പൊരിച്ച എണ്ണയാണ്. അപ്പോൾ ഈ എണ്ണ നമുക്ക് പിന്നെ യൂസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പപ്പടത്തിൻ്റെ പൊടിയൊക്കെ ഇല്ലേ, അല്ലെ പപ്പടത്തിന് പൊടിയൊക്കെ കൊട്ടിക്കളഞ്ഞിട്ട് പൊരിക്കുവാണെങ്കിൽ ഇങ്ങനൊരു പൊടി വരും. അപ്പം ഇത് നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ വേണ്ടി എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ടിപ്പാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു സ്പൂൺ കോൺഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. ഇതിന് കോൺഫ്ലവർ തന്നെ വേണം കേട്ടോ, വേറെ ഒരു മാവും എടുക്കരുത്. കോൺഫ്ലവർ മാത്രമേ എടുക്കാവുള്ളൂ. ഇത് ജസ്റ്റ് നമ്മളിത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുക്കുക. എന്നിട്ട് നമ്മുടെ ആ എണ്ണ ചട്ടി ഉണ്ടല്ലോ അതൊന്ന് ചൂടാക്കുക, നല്ലപോലെ ചൂടാക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതേ രീതിയിൽ ഒന്ന് ഒഴിച്ചിപ്പോൾ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതങ്ങോട്ട് നല്ലപോലെ ആ മാവ് കിടന്ന് മുരിയാൻ തുടങ്ങും. പക്ഷെ മുരിയുന്ന കൂട്ടത്തിൽ തന്നെ ആ പൊടി മുഴുവനും നമ്മുടെ ആ മാവിൽ പിടിച്ചിരിക്കും. അങ്ങനെ നമുക്ക് ആ എണ്ണ ക്ലീനാക്കി എടുക്കാനും നമുക്ക് പിന്നെയും നമുക്ക് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് ചെയ്ത് നോക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ എണ്ണ ഇതിന് മാവിലെ അഴുക്കെല്ലാം ഈ എണ്ണയിലെ അഴുക്കെല്ലാം മാറിക്കഴിയുമ്പം നമ്മുടെ ഈ എണ്ണ ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഒന്ന് അരിച്ചിട്ട് വേണം എടുക്കാൻ കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. ഇത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. നല്ല മൂത്ത് വരണം. ഈ മാവൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേ കാണാം നമ്മുടെ ആ മാവിൻ്റെ കളർ വ്യത്യാസം നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ഇപ്പം നമ്മുടെ ആ മാവിന് വന്ന് മാറ്റം കണ്ടില്ലേ? കണ്ടോ, കറുത്ത വെളുത്ത് ഇരുന്ന മാവ് നല്ല കറുത്തിട്ട് ആ പൊടി ഫുൾ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കിത് മനസ്സിലാവും. അതിൻ്റെ ബാക്കി കിടക്കുന്ന പൊടി കണ്ടോ, ഈ മാവിൻ്റെ പൊടിയാണ് ആ കിടക്കുന്നത്. ആ എണ്ണ ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഒരരിപ്പ പാത്രത്തിലോട്ട് ഒഴിച്ചൊന്ന് അരിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ആ ഇതിലെ മാവെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ മാവിൻ്റെ ഒരു പതയാണ് ഈ കിടക്കുന്നത് കേട്ടോ. ഇത് പത അങ്ങോട്ട് അടിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നല്ല തെളിഞ്ഞ എണ്ണയായിട്ട് നമുക്കത് കിട്ടും. അപ്പോൾ നമ്മളൊന്ന് അരിച്ചെടുത്താൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് പിന്നെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അടിപൊളി എണ്ണയാണ്, കളയൊന്നും വേണ്ട. ഈ എണ്ണയുടെ വിലയ്ക്കൊന്നും നമ്മൾ കളയൊന്നും വേണ്ട. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. നമ്മൾ ഇത് ചെയ്ത് നോക്കേണ്ട ടിപ്പ് തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുട്ടികൾ ഉപയോഗിക്കുന്ന കണ്ണടയും അതുപോലെ തന്നെ മുതിർന്നവർ ഉപയോഗിക്കുന്ന കണ്ണടയും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുതിർന്നവർക്ക് നല്ല കൊച്ചു കുട്ടികൾ വരെ ഇപ്പോൾ കണ്ണട യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കണ്ണടയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പം വെളിയിലൊക്കെ പോയിട്ട് വരുമ്പോൾ കണ്ണടയൊക്കെ വെച്ചിരുന്ന ആൾക്കാർ വെളിയിലൊക്കെ പോയിട്ട് വരുമ്പോൾ പൊടി അടിച്ചിട്ട് കണ്ണട അങ്ങ് ബ്ലറായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ പൊടി ഇരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും അങ്ങനെ ഒന്നും കണ്ണട ക്ലീൻ ആകത്തില്ല. പക്ഷേ ഈ ഒരു ടിപ്പിലൂടെ കണ്ണട നല്ല ക്ലീൻ ആകുകയും ചെയ്യും. സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഈ മൂന്ന് കണ്ണട ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നേരെ വെക്കുന്നത് നമ്മുടെ ഫ്രീസറിലാണ്. ഫ്രിഡ്ജ് ഓൺ ആക്കിയിട്ടിരിക്കുന്ന ഫ്രിഡ്ജാണെങ്കിൽ, നല്ല കൂളിംഗ് ആയിട്ട് കിടക്കുന്ന ഫ്രിഡ്ജാണെങ്കിൽ ഫ്രിഡ്ജ് അങ്ങ് ഓഫ് ആക്കിയിട്ടിട്ട് വേണം വെക്കാനായിട്ട്. ഫ്രിഡ്ജ് ഒരിക്കലും ഓണാക്കിയതിന് ശേഷം ഇത് വെച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ അല്ലാതെ ഫ്രിഡ്ജ് ഓഫ് ആക്കിയിട്ടേക്കണം. അപ്പോൾ ആ തണുപ്പ് മതി. കുറച്ച് നേരം, അതായത് രണ്ടേ രണ്ട് മിനിറ്റ് മാത്രം മതി നമ്മുടെ കണ്ണടയൊന്ന് തണുപ്പിച്ചെടുക്കാൻ. അപ്പോൾ അതിങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള ഗുണം എന്നാന്ന് വെച്ചാൽ നമ്മുടെ കണ്ണിനുള്ള ആ ഒരു ബുദ്ധിമുട്ട് മാറും. ഈ കണ്ണട പിന്നെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ആ ബ്ലറർ പോലെ ആകുന്നതെല്ലാം മാറി കിട്ടുകയും ചെയ്യും. നമ്മുടെ കണ്ണടയ്ക്കുണ്ടായ ആ ഡാമേജൊക്കെ മാറുകയും ആ സ്ക്രാച്ച് വീണതെല്ലാം പോവുകയൊക്കെ ചെയ്യും കേട്ടോ. ആ പൊടിയൊക്കെ അടിഞ്ഞിരിക്കുന്ന ആ അഴുക്ക് ചെളികളെല്ലാം ഇളകി നല്ലപോലെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഇത് നല്ല ഇത് ഫ്രീസറിൽ വെച്ച് 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇത് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ നമ്മളൊരിക്കലും ഫ്രീസറിലോട്ട് ഈ കണ്ണട വെച്ച് കൊടുത്തതിന് ശേഷം ഫ്രിഡ്ജ് ഓൺ ആക്കാനേ പാടില്ല. അതിൻ്റെ ചില്ലിനൊക്കെ കംപ്ലൈൻറ്റ് വരും, ഗ്ലാസ്സിന് കംപ്ലൈൻറ്റ് വരും. അപ്പോഴത്തേക്കും ആ തണുപ്പത്ത് മാത്രമേ വെക്കാവുള്ളൂ. ഫ്രീസറിൽ വെച്ച് ആ തണുപ്പത്ത് മാത്രമേ വെക്കാവുള്ളൂ. എന്നിട്ട് ഇപ്പം ഞാൻ വെളിയിലെടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായി, കണ്ടില്ലേ, നമ്മുടെ ആ ഗ്ലാസ്സിൽ നല്ലപോലെ തണുപ്പ് ഉണ്ട് കണ്ടോ. നല്ലൊരു തണുപ്പ്. കൈ കൊണ്ടായിരിക്കുമ്പോൾ ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ നമുക്ക് കിട്ടണം. നമുക്ക് നമ്മുടെ ഗ്ലാസ്സൊക്കെ നല്ല കൂളിംഗ് ആയിരിക്കണം. അതിനുശേഷം ഈ ഇത് കണ്ണട നമുക്ക് ഒരു തുണി വെച്ചോ അല്ലെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണി വെച്ചോ അല്ലെങ്കിൽ കണ്ണടയൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ഒരിതുണ്ടല്ലോ അത് വെച്ചോ അല്ലെങ്കിൽ നമ്മുടെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടോ നമുക്ക് ഒന്ന് തുടച്ചെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല പോലെ തുടച്ചാൽ നല്ല ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. നമുക്ക് പിന്നെ അതൊന്ന് ക്ലീൻ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഒന്ന് കണ്ണി വെച്ച് നോക്കിക്കേ, നല്ല സൂപ്പറായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആ പൊടിയൊക്കെ നമ്മളിപ്പോൾ അത് ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇപ്പോൾ വെളിയിലൊക്കെ ഇട്ടുകൊണ്ട് പോയിട്ട് വരുവാണെങ്കിൽ പൊടിയൊന്നും അതിൽ പിടിക്കത്തുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണേ.
ഇത് കണ്ടില്ലേ, ഞാൻ ഇപ്പോൾ ഒരു ടവല് കൊണ്ടാണ് ഈ തുടച്ചിട്ടിരുന്നത്. പണ്ട് തുടയ്ക്കുമ്പോൾ തന്നെ കണ്ടില്ലേ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇത് പൊടിയെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിലർ ഇങ്ങനെയൊന്നും ചെയ്യാതെയൊക്കെ ഈ കണ്ണടയൊക്കെ വേറെ മാറി മേടിക്കാറുണ്ട്. അങ്ങനെയൊന്നും ചെയ്യല്, ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് പോയി വേറെ മേടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്തേക്കണേ. ഇത് കണ്ടില്ലേ, തുടച്ചപ്പോൾ തന്നെ കണ്ടില്ലേ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാം 3 കണ്ണടയും ഞാൻ ഇതുപോലെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുട്ടികളൊക്കെ ഇങ്ങനെ എൻ്റെ ഫംഗ്ഷനൊക്കെ പോകുമ്പോഴൊക്കെ ഇങ്ങനെ കണ്ണ് വെക്കുന്ന ഇങ്ങനത്തെ ഗ്ലാസ്സുകളൊക്കെ നമുക്ക് ഇതുപോലെ ക്ലീൻ ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.